നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു Nellikka pachadi ഉണ്ടാക്കാം. തേങ്ങ അരയ്ക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു Nellikka pachadi. അപ്പോൾ ഇതിന് 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാം. നെല്ലിക്ക ഉപ്പ് പിടിക്കേണ്ട താമസമേ ഉള്ളൂ. ടിപ്സ് കാണാൻ മറക്കരുത്. ടിപ്സിൽ ഞാൻ നല്ല കട്ട തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും പിന്നെ കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ചൂടും തണുപ്പും വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന ഈ ബോട്ടിലിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ആദ്യം നമുക്ക് Nellikka pachadi ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഞാൻ 1/4 കിലോ നെല്ലിക്ക, അതായത് 250 ഗ്രാംസ് നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വെള്ള ഈർപ്പമില്ലാതെ തുടച്ചെടുക്കണം. അതിനുശേഷം അതിനെ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇത് മുറിച്ചെടുത്തപ്പോൾ 1.5 കപ്പ് നെല്ലിക്ക ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കണം. എന്നിട്ട് അതിലേക്ക് 3 ടീസ്പൂൺ ഉപ്പ് പൊടി ഇടുക. സാധാ പച്ചമുളകാണെങ്കിൽ 2 പച്ചമുളക് കീറിയിടുക. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാനൊരു 6 പച്ചമുളക് ഇടുന്നേ കീറിയിട്ടിട്ടുണ്ട്. അത് തിളയ്ക്കട്ടെ. ആ സമയത്ത് നമുക്ക് ആ നെല്ലിക്ക, മുറിച്ച് വെച്ച നെല്ലിക്ക ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കണം. ഇത് പൊട്ടാത്ത പാത്രമായതുകൊണ്ടാണ് ഞാനിത് ഇതിലെടുത്തിരിക്കുന്നത്. ടിപ്സിൽ ഞാൻ ഈ ബോട്ടിലിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇടുക. തിളച്ച ഉടനെ അതങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ തണുക്കാതെ ആ ചൂടോടെ ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ചാലും മതി. തിരിച്ച് അങ്ങോട്ട് നെല്ലിക്ക ഇട്ടാലും മതി. പക്ഷെ പെട്ടെന്ന് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. ഇത്ര ചൂടേ പാടുള്ളൂ. അപ്പോൾ ആ നെല്ലിക്കയുടെ ആ ടെക്സ്ചർ നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂട് ഇത്രയും വെച്ച് ലിമിറ്റ് ചെയ്യുന്നത്. തണുത്ത ശേഷം അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഉപ്പൊക്കെ നോക്കിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളമില്ലാതെ ഊറ്റി ആ മുളകും കരിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് അപ്പം നന്നായിട്ട് ഉപ്പ് പിടിച്ച് കാണും, അതിലേക്ക് ഇടുക. വെള്ളം ഒട്ടുമേ വേണ്ട. 1.5 കപ്പിൽ 1 കപ്പ് ഞാനിതിന് ഉപയോഗിക്കുന്നുള്ളേ. ഇനി നല്ല കട്ടിയുള്ള 1 കപ്പ് തൈര് വേണം. ഈ തൈര് എങ്ങനെയാണ് ഇത്രയും കട്ടിയായിട്ട് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ടിപ്സിലൊന്ന് കാണിക്കുന്നുണ്ട്. ആദ്യം ഒരു പകുതി എടുത്ത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. 1 കപ്പ് തൈരുണ്ട്. ഇത് മുഴുവനും ഞാൻ ആ 1 കപ്പ് നെല്ലിക്കയ്ക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് തരിതരിപ്പോടെ ഒന്ന് അടിച്ചെടുക്കണം. ചെറിയ തരിതരിപ്പ് വേണം, എന്നാലേ ആ നെല്ലിക്കയുടെ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. കണ്ടില്ലേ, ഇത്ര കട്ടി വേണം. ആ ബാക്കിയുള്ള തൈരൂടെ ഞാനിതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത് നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനിയൊന്ന് കടുവറുത്താൽ മാത്രം മതി. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതിൽ നമ്മൾ വെള്ളമേ ചേർക്കുന്നില്ല. ആ തൈരിൻ്റെ ഒരു ടേസ്റ്റും ആ നെല്ലിക്കയും ആ ഉപ്പും എല്ലാം കൂടി ചേരുമ്പോഴേ ഒരു പ്രത്യേക ഒരു രുചിയാണിതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കടുവറുക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ്. കടുവറുത്തിടുമ്പോഴേക്കും അതിന് വേറൊരു ടേസ്റ്റ് വരും. കടുവറുക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1/2 ടീസ്പൂൺ കടുകിടുക. പിന്നെ ഒരു 2 വറ്റൽമുളക് ഇടുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നല്ല സൂപ്പർ ടേസ്റ്റുള്ള nellikka pachadi റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കുന്ന ആ ദിവസം ഉപയോഗിച്ച് തീർക്കണം. മാക്സിമം കൂടി വന്നാൽ ഫ്രിഡ്ജിൽ വെച്ച് അടുത്ത ദിവസം കൂടി എടുക്കാം ടേസ്റ്റോടെ. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിനിത് മാത്രം മതി, വേറെ ഒന്നും ഇല്ലെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കാതിരിക്കരുത്. എപ്പോഴേലും ഈ nellikka pachadi ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇന്നത്തെ ടിപ്സിൽ നമുക്ക് ആദ്യം തൈര്, നല്ല കട്ടിയുള്ള തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ലിറ്റർ പാലാണ്, അതായത് 250 ml കപ്പിന് 2 കപ്പ് പാല് ഒരു ചവിട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഇതുപോലെ ഇട്ടിട്ട് ഫ്ലെയിം അങ്ങ് മിനിമത്തിലാക്കിയിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും ജോലിക്ക് പോകാം. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് വറ്റിയിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി ഒരു 15 മിനിറ്റ് കൂടെ കിടക്കണം. അപ്പോഴേ ഇത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ പറ്റും. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആയി, നമ്മൾ അടുത്ത് നിൽക്കണമെന്നേ ഇല്ല. ഇപ്പം കറക്റ്റായിട്ടുണ്ട്. ഇനി കൂടുതൽ വറ്റണ്ട, ഇത്രയും മതി. ഇപ്പോൾ ഇത് ഒരു കപ്പിലൊഴിച്ചാൽ ഒരു കപ്പ് ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ 2 കപ്പാണ് ഒഴിച്ചത്, ഒരു കപ്പായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയ ശേഷം ചെറിയൊരു ചൂട് വേണേ. ആ സമയത്ത് ഒരു ടീസ്പൂൺ തൈര്, നല്ല കട്ടിയുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കുക. ഒരു 8 മുതൽ ഒരു 12 മണിക്കൂർ വരെ ടെമ്പറേച്ചറിൻ്റെ അനുസരിച്ചിരിക്കും. രാത്രി ഒഴിച്ച് വെച്ചാൽ രാവിലെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ നല്ല കട്ടിയുള്ള തൈര് നമുക്ക് കിട്ടും. നല്ല തൈര് കിട്ടാനായിട്ട് 3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പാലിൽ ഈർപ്പം കുറവായിരിക്കണം, അതായത് വെള്ളം അധികം പാടില്ല. വറ്റിക്കുക. ഉറ ഒഴിക്കുമ്പോൾ ആ ചെറിയ ചൂട് വേണം. പിന്നെ തൈരിൻ്റെ ഉറ കൂടിപ്പോകരുത്. ഒരു കപ്പിൽ പാലിന് ഒരു സ്പൂണേ മാക്സിമം ഒഴിക്കാവൂ. അടുത്തത് ഞാനൊരു പുതിയ വാട്ടർ പ്യൂരിഫയറാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ വാങ്ങിയ ഒരു കിച്ചൺ ഐറ്റം നിങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പരിചയപ്പെടുത്തുന്നു. ഇതെനിക്ക് പാക്കറ്റ് പൊട്ടിച്ചൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, ഓൺലൈനിൽ വാങ്ങിയതല്ല. അപ്പോൾ കമ്പനിക്കാർ വന്ന് ഇത് പൊട്ടിച്ച് അവർ തന്നെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ടുള്ളത്. ഇതിൻ്റെ കമ്പനിയുടെ പേരാണ് AO Smith company, അവരുടെയാണിത്. 5 സ്റ്റേജ് പ്യൂരിഫൈയിങ് ടെക്നോളജി ഉണ്ടെന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. 1 ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ നോക്കുവാണെങ്കിൽ ഇതുപോലൊരു വാട്ടർ കണക്ഷൻ ഉണ്ട്. അതിലേക്ക് കണക്ഷൻ കൊടുത്തതിന് ശേഷം ഈ വാൽവ് ഇവിടുത്തെ ഓപ്പൺ ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ പവർ സപ്ലൈ ഓൺ ആക്കണം. 230 വോൾട്ടാണ്. നമ്മളിത് ഓണാക്കി കഴിയുമ്പോൾ ഉടനെ തന്നെ അതിലെ ഒരു റൗണ്ടായിട്ടുള്ളൊരു LED touch button ഉണ്ടല്ലോ, ആ ഡ്രോപ്പ് കാണുന്ന, അതിങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ഒരു 30 സെക്കൻഡ് വരെ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. 30 സെക്കൻഡ് കഴിയുമ്പോൾ ആ ബ്ലിങ്കിങ് അങ്ങ് മാറിയിട്ട് അത് ഒരു റിങ് പോലെ ആവും. അപ്പം നമ്മളൊന്ന് പതിയെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത് അപ് ടു 2 ലിറ്റർ പെർ മിനിറ്റാണ്. നമുക്കിതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ആ ടച്ച് ബട്ടണിൽ ഒന്നുകൂടൊന്ന് തൊട്ടാൽ മതി. വീണ്ടും വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ റിങ് ബട്ടണിൽ ആ ഡ്രോപ്പിലൊന്ന് ടച്ച് ചെയ്താൽ മതി. ഓണാക്കാനും ഓഫാക്കാനും സെയിം ബട്ടൺ തന്നെയാണ്.
ആവശ്യം കഴിഞ്ഞാൽ സ്വിച്ച് ഓഫാക്കി പ്ലഗ് എപ്പോഴും ഊരിയിട്ട് ഇടുക. എക്യുപ്മെൻറ്റിന് മൊത്തം ഒരു 3.4 കിലോ ആണ് വെയിറ്റ് പറയുന്നത് അവർ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫുഡ് സേഫ് പ്ലാസ്റ്റിക് ആണെന്നാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എത്ര പൊക്കത്തിൽ വെക്കണം എന്നുള്ള നമ്മൾ താഴെ വെക്കുന്ന പാത്രത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഫിറ്റ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇതെന്ന് പറയുന്നത് ഈ അക്വാഗാർഡ് കമ്പനിക്കാരുടെ വാട്ടർ ഫിൽറ്ററായിരുന്നു ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് എനിക്ക് വളരെ വ്യത്യാസമായിട്ട് തോന്നിയതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ അതിൻ്റെ ആ വെള്ളം വരുന്ന ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് കുറച്ച് താഴോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് അനുസരിച്ച് നമ്മൾ താഴെ എന്തെങ്കിലും പാത്രം വയ്ക്കുമ്പോൾ അത് പുറത്തോട്ട് കളയും വെള്ളം. ഫോഴ്സിൻ്റെ അനുസരിച്ചിരിക്കും അതിൻ്റെ വെള്ളം വരുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല. ഇതിന് നമ്മളിപ്പം വെള്ളത്തിന് പ്രസ് ചെയ്താൽ താഴോട്ടാണ് വെള്ളം വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ചെറിയ പാത്രം വെച്ചാലും അതിനകത്ത് വരുന്നുണ്ട്. ആ ഒരു ഡിഫറൻസാണ് എനിക്ക് ശ്രദ്ധിക്കപ്പെട്ടത്. ഇതാണ് ഇതിൻ്റെ ബോക്സ്. ഇതിൻ്റെ ഈ ഒരു വശത്ത് മൊത്തം അതിൻ്റെ അഡ്വാൻറ്റേജസ് ഒക്കെയാണ് എടുത്ത് പറയുന്നത്. അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളാണ്, അതൊന്നും നമുക്ക് വ്യക്തതയായി അറിഞ്ഞുകൂടല്ലോ. അടുത്ത ആ വശത്താണെങ്കിൽ ആ ബോക്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് ഒരു പറയുന്നുണ്ട്. ഒരു യൂസർ മാനുവലുണ്ട്, പിന്നെ ഒരു വാറണ്ടി കാർഡും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വില ഇതിൻ്റെ ബോക്സിൽ എഴുതിയിരിക്കുന്ന 12,100 എന്നാണ്. അപ്പം ഞാനിത് ട്രിവാൻഡ്രത്തെ ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ അന്ന് എന്തോ ഓഫർ ഉണ്ടായിരുന്നത് കൊണ്ട് 8,900-ന് അത് കിട്ടി. ഇനി അടുത്തത് ഞാൻ ആ തിളച്ച വെള്ളം ആ ബോട്ടിലേക്ക് ഇങ്ങനെ ഒഴിച്ചല്ലോ. അപ്പോൾ ആ ബോട്ടിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. ബോറോസിൽ കമ്പനിക്കാരുടെ ഒരു സ്ക്വയർ ഗ്ലാസ് ബോട്ടിലാണിത്. ബോറോസിലുകാരുടെ അവൻ പ്രൂഫാണ്, അടപ്പില്ലാതെ അവനിൽ വെക്കാം. പിന്നെ ഫ്രീസർ സേഫാണ്, റിസ്ക് ഇല്ല നമുക്ക്. അപ്പോൾ സാധാരണ നമ്മൾ കുപ്പി ഗ്ലാസ്സുകളോ പാത്രങ്ങളോ ഒക്കെ ഫ്രീസറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് പൊട്ടിപ്പോവും. വളരെ അപൂർവമായിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പൊട്ടിപ്പോവും. നമുക്കതുകൊണ്ട് അവൻ പ്രൂഫായിട്ടുള്ളതും ഫ്രീസർ പ്രൂഫായിട്ടുള്ളതും മാത്രമേ അതിൽ വെക്കാവൂ. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 600 ml ആണ്. പിന്നെ ഇതിൻ്റെ ലിഡ് മാറ്റിയിട്ട് ഓവനിൽ വെക്കാവൂ. ഇതിൻ്റെ പ്രൈസ് 545 രൂപയായിരുന്നു, 545 റുപ്പീസാണ്. പക്ഷേ അതിൻ്റെ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് 499 രൂപയ്ക്കാണ് കിട്ടിയത്, 499 റുപ്പീസ്. ട്രിവാൻഡ്രത്തെ ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ വേണ്ടി അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാണ്. നല്ല ചൂടും നല്ല തണുപ്പും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ താഴെ വീണാൽ പൊട്ടും. അപ്പോൾ എല്ലാവരും ഈ Nellikka pachadi ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്നതിന് എല്ലാവർക്കും thanks പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank you.